ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡോക്ടറുടെ വായിൽ നിന്നും തന്നെ കമ്മീഷണറാണ് റാണിയെ അർജുൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചത് എന്നുള്ള കാര്യം കിരണും അർജുനും മനസ്സിലാവാണ്. അങ്ങനെ അർജുൻ തീരുമാനിക്കുകയാണ്, പൂജയോടുള്ള സ്നേഹം മുതലെടുത്തിട്ടാണ് അവൾ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത്. വീട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് അവൾ ഉണ്ടാക്കിയത്. അമ്മയോട് പോലും ഇതുവരെയും പൂജ പെരുമാറാത്ത രീതിയിലാണ് അവൾ പെരുമാറിയത്. അപ്പോൾ പോലും എനിക്കൊരു സംശയം തോന്നിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കിരൺ പറയുകയാണ്, അത് നിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിനക്ക് പൂജ ഇങ്ങനെ ഒരു ആൾമാറാട്ടം നടത്തുമെന്ന് നീ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ നീ പൂജയോടുള്ള അമിതമായ സ്നേഹം കൊണ്ട് അവൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ നീ കണ്ടില്ല എന്ന് വെക്കുകയാണ് ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ കിരൺ പറഞ്ഞു കൊടുക്കുമ്പോൾ, എന്തായാലും അവളെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവളെ ഒരു പാഠം പഠിപ്പിക്കുക തന്നെയാണ് ഞാൻ ചെയ്യുകയുള്ളൂ. എൻ്റെ പൂജ എവിടെയാണെന്നുള്ളത് എങ്ങനെയാണ് നമ്മൾ കണ്ടെത്തുക എന്നങ്ങ് ചോദിക്കുമ്പോൾ കിരൺ പറയാണ്, അതെല്ലാം കണ്ടെത്തണം. അതിന് ഇവൾ മുഖാന്തരം തന്നെയാണ് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. ഇവൾക്കറിയാമായിരിക്കും പൂജ എവിടെയാണെന്നുള്ളത്. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ചെയ്തു ചേർക്കാനുണ്ട് എന്നുള്ളത് കൂടി കിരൺ അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ അർജുൻ പറയാണ്, അവളെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും. വീട്ടിലുള്ളവരെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളെ കൊണ്ട് ഞാൻ എല്ലാ സത്യവും പറയിപ്പിക്കും. എന്നിട്ട് പൂജ എവിടെയാണെന്നുള്ളതും ഞാൻ അവളെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. കമ്മീഷണറാണ് ഇതിൻ്റെയൊക്കെ പുറകിലുള്ളത് എന്നുള്ളത് അവളുടെ വായെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കും. അവളല്ല പൂജ എന്നുള്ളതും ഞാൻ അവളെ കൊണ്ട് പറയിപ്പിക്കും. അതിനുള്ള ഓരോ പരീക്ഷണങ്ങൾ ഇന്നു മുതൽ ഞാൻ ചെയ്യുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ ശേഷം കിരണും അർജുനും പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ അർജുൻ പിന്നെ നേരെ വീട്ടിലേക്കാണ് കേട്ടോ ചെല്ലുന്നത്. അപ്പോൾ മധു ആൻറ്റിയും അച്ഛമ്മയും മാധുരി അമ്മയ്ക്ക് അവിടെ നിൽക്കുന്നുണ്ട്. എന്താ ഇന്ന് നേരത്തെയാണല്ലോ അർജുൻ എന്ന് അച്ഛമ്മ ചോദിക്കുമ്പോൾ, ആ ഞാനിന്ന് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് നേരെ ഇവിടേക്കാണ് വന്നത്. വരുന്ന വഴിയിൽ ഞാൻ കുറച്ച് മാമ്പഴം കണ്ടു. അപ്പോൾ പിന്നെ പൂജയുടെ കൈകൊണ്ടുണ്ടാക്കിയ മാമ്പഴ പുളിശ്ശേരി കഴിച്ചിട്ട് അങ്ങ് പോവാമെന്ന് കരുതി. എവിടെയാ പൂജ എവിടെയാന്ന് ചോദിക്കുമ്പോഴത്തേക്കും റാണി താഴേക്ക് അങ്ങ് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ റാണി ചിന്തിച്ചു കൂട്ടുന്നുണ്ട്, എനിക്കിട്ട് എന്തോ ഒരു പണി തരാനാണ് അർജുൻ വന്നിട്ടുള്ളത് എന്ന് ചിന്തിക്കുകയാണ്. അങ്ങനെ പറയുകയാണ് അർജുൻ, പൂജ നീ എനിക്ക് ഈ മാമ്പഴം കൊണ്ടുപോയിട്ട് നല്ലൊരു അടിപൊളി മാമ്പഴ പുളിശ്ശേരി തന്നെ ഉണ്ടാക്കി തായോ. നിന്റെ മാമ്പഴ പുളിശ്ശേരി അത്രയ്ക്കധികം ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് നീ പോയി ഉണ്ടാക്കി വായോ എന്നങ്ങ് പറയുമ്പോൾ മധു ആൻറ്റി പറയാണ്, എന്താ അർജുൻ നീ പറഞ്ഞത്? ഇവളുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയ മാമ്പഴ പുളിശ്ശേരി കഴിക്കാനാണോ നിനക്ക് ആഗ്രഹം? കഴിഞ്ഞ വിഷുവിന് തന്നെ കണ്ടില്ലേ കനകേച്ചി ഉള്ളത് കൊണ്ടാണ് പൂജ രക്ഷപ്പെട്ടത് എന്ന് പറയട്ടോ. അപ്പം അച്ഛമ്മ പറയും, നീ അവളെ വല്ലാതെ അങ്ങ് കൊച്ചാക്കുമെന്നും വേണ്ട, പൂജ നീ പോയി ഉണ്ടാക്കി കൊടുക്ക് എന്നും പറഞ്ഞ ശേഷം നേരെ റാണിയെ ആ കിച്ചണിലേക്ക് പറഞ്ഞയക്കാൻ കേട്ടോ. അപ്പോൾ റാണി എനിക്കിട്ട് നല്ലൊരു പണി തന്നെയാണ് അർജുൻ തന്നിട്ടുള്ളത് എന്നിങ്ങനെ ചിന്തിച്ചിട്ട് എന്തായാലും കനകേച്ചിയെ കൊണ്ട് എങ്ങനെയെങ്കിലും ഹെൽപ്പ് ചെയ്യിക്കണം എന്ന ചിന്തയോടുകൂടി നേരെ അടുക്കളയിലേക്ക് അങ്ങ് പോവാൻ കേട്ടോ. അപ്പോൾ അർജുനോട് പറയുകയാണ്, കനകേച്ചി അടുക്കളയിലുണ്ട്, അതുകൊണ്ട് അവൾ അടുക്കളയിൽ കനകേച്ചിയുടെ സഹായം തേടും, അതില്ലാതാക്കാൻ ഞാൻ കൂടി അവിടേക്ക് പോകുന്നത് നന്നായിരിക്കുമെന്നും പറഞ്ഞ് മധു ആൻറ്റി നേരെ അവിടേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ അത് ശരിയാണ്, മധു ആൻറ്റി പോയിക്കോ എന്നും പറഞ്ഞിട്ട് അർജുനും കൂടി സപ്പോർട്ട് ചെയ്യാണ്.
അങ്ങനെ നേരെ കനകേച്ചിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഈ മാമ്പഴമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ റെഡിയാക്കുകയാണ് കേട്ടോ റാണി. അപ്പോഴാവും മധു ആൻറ്റി വന്നിട്ട് കനകേച്ചി ഇവിടേക്ക് വായോ, അത്യാവശ്യമായിട്ട് ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് നേരത്തേക്കൊന്ന് മാറി. അതെന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ അതെ ഇന്ന് പൂജയുടെ വക നല്ല അടിപൊളി മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണമെന്ന് അർജുൻ പറഞ്ഞു. അപ്പോൾ കനകേച്ചിയുടെ സഹായം വേണ്ട എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ പൂജ ഉണ്ടാക്കിയ കൈപ്പുണ്യ കനകേച്ചി അങ്ങ് തട്ടിയെടുക്കാനൊന്നും ഉദ്ദേശിക്കേണ്ട, അതുകൊണ്ട് കനകേച്ചി ഇവിടേക്ക് വന്നേ എന്ന് പറയുമ്പോൾ റാണി പറയണ അതിനെന്താ കനകേച്ചി അവിടെ നിന്നോട്ടെ, എനിക്കതിന് ഒരു കുഴപ്പവുമില്ല എന്ന് പറയുമ്പോൾ നിനക്ക് കുഴപ്പവുമില്ല, പക്ഷേ എനിക്ക് നല്ല കുഴപ്പവുമുണ്ട്, അർജുന് നല്ല കുഴപ്പമുണ്ട്, അതുകൊണ്ടാണ് കനകേച്ചിയെ കൊണ്ടുപോകുന്നത് എന്നും പറഞ്ഞ് മധു ആൻറ്റി കനകേച്ചിയും കൂട്ടിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാൻ കേട്ടോ. അപ്പോഴൊക്കെ ദേഷ്യം പിടിക്കാൻ കേട്ടോ റാണിക്ക്. എന്നിട്ട് ദേഷ്യത്തോടു കൂടി മാമ്പഴമൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ഒരുപാട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒക്കെ അങ്ങ് ഇട്ടിട്ട് എന്താണ് ഇത് കാട്ടേണ്ടത് എന്നറിയാതെ ആകെ ബുദ്ധിമുട്ടി വിഷമിച്ചുകൊണ്ട് നിൽക്കാൻ കേട്ടോ. ആകെ സങ്കടപ്പെട്ട് കരച്ചിലൊക്കെ വന്നിട്ടാണ് റാണി നിൽക്കുന്നത്. അപ്പോഴാവും അവിടേക്ക് അച്ചമ്മയും മാധുരിയും മധു ആൻറ്റിയൊക്കെ കൂടി വരികയാണ്, കനകേച്ചിയൊക്കെ കൂടി വരികയാണ്. അങ്ങനെ റാണി ഉണ്ടാക്കിയ ആ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഒന്ന് നോക്കുന്ന സമയത്ത് ആ മധു ആൻറ്റി അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇതെന്താ മാമ്പഴ പുളിശ്ശേരി അല്ലല്ലോ, ഇതെന്താ മാമ്പഴത്തിൽ കുറേ മുളകിട്ട് വെച്ചിരിക്കുന്നത് പോലെയാണല്ലോ തോന്നുന്നത് എന്നും പറഞ്ഞങ്ങ് കളിയാക്കി ചിരിക്കുകയാണ്. അപ്പോൾ റാണി അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. വിഷമം കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ അറിയാത്തതിൻ്റെ പേരിലാണ് റാണിക്ക് സങ്കടം വരുന്നത്. എന്നെ എങ്ങാനും പിടിക്കപ്പെടുമോ, ഇനിയിപ്പോൾ അർജുന് മനസ്സിലാകുമോ എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് കേട്ടോ റാണി സങ്കടപ്പെട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ അച്ഛമ്മ പറയണ അവൾക്കത് സങ്കടമായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ എന്താ ഇപ്പോൾ ഇത് സങ്കടപ്പെടാനുള്ളത്, ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ പോരെ, എന്തിനാ അങ്ങനെ വിഷമിക്കുന്നത് എന്ന് മധു ആൻറ്റി പറയാണ്. അപ്പോൾ അർജുനാണെങ്കിലോ കാലുമ്മക്കാലൊക്കെ കയറ്റി വെച്ച് സോഫയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവൾക്കിട്ടൊരു മുട്ടൻ പണിയാണല്ലോ ഞാൻ കൊടുത്തിട്ടുള്ളത്, എന്തായാലും അതിൽ തോറ്റു തുന്നം പാടും, എൻ്റെ പൂജ ഉണ്ടാക്കുന്നത് പോലെയൊന്നും ഒരിക്കലും അവൾക്ക് ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ റാണി ഇങ്ങനെ കരഞ്ഞോണ്ട് വരികയാണ്. അപ്പോൾ അർജുൻ ചോദിക്കുക എന്തിനാ പൂജ നീ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ മധു ആൻറ്റി പറ അതോ അത് മറ്റൊന്നും കണ്ടല്ല, ഞങ്ങൾ കളിയാക്കി എന്നാണ് പൂജയുടെ വിചാരം. ആ മാമ്പഴത്തിലാകെ അങ്ങ് മുളക് പൊടിയൊക്കെ ഇട്ട് ആകെ പുഴുങ്ങി വെച്ചിരിക്കുന്നു, അത് കണ്ട് എനിക്ക് ചിരി വന്നു, അതുകൊണ്ട് ചിരിച്ചപ്പോൾ റാണിക്ക് സങ്കടം വന്നതാണ് എന്ന് പറയുമ്പോൾ അതിനെന്തിനാ സങ്കടപ്പെടുന്നത്, അത് ഞാൻ കളിയാക്കി എന്നാവും പൂജ വിചാരിച്ചിട്ടുണ്ടാവുക, അല്ല അതൊന്നുമല്ല, എങ്കിൽ നിനക്ക് ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ അതങ്ങ് പറഞ്ഞു പോരെ എന്ന് പറയുമ്പോൾ റാണി പറയാണ് അതല്ല, എനിക്ക് എന്തോ തക്കതായ ഒരു പ്രശ്നമുണ്ട്, എനിക്കതൊന്നും ഓർമ്മ കിട്ടുന്നില്ല, എങ്ങനെയാണ് ഇപ്പം മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുക എന്നൊന്നും എനിക്ക് തീരെ ഓർമ്മ കിട്ടുന്നില്ല, എന്തൊക്കെയോ പെശകുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അർജുൻ പറയാണ് ഒന്ന് വെച്ച രീതിയിൽ തന്നെ അർജുൻ പറയാം അതിനെന്താ ഓർമ്മയില്ലെങ്കിൽ നമുക്കതൊക്കെ ഓർമ്മപ്പെടുത്തിയെടുക്കാം, നീ വിഷമിക്കാതിരിക്ക്, ആ എന്തായാലും ഒരു ഡോക്ടറെ കൊണ്ട് കാണിക്കണമെന്ന് അച്ഛമ്മ പറയട്ടോ. അതിനെന്താ ഡോക്ടറെ എന്തായാലും നമുക്ക് കൊണ്ടുപോയി കാണിക്കാം എന്നങ്ങ് പറയാണ്. അങ്ങനെ റാണി ഒന്ന് നോക്കിയിട്ട് നേരെ മുകളിലേക്ക് അങ്ങ് കയറി പോവാട്ടോ, റൂമിലേക്ക് കയറി പോവാണ്. അപ്പോൾ അർജുൻ ഇനിയും നിനക്ക് പണി വരാനിരിക്കുന്നതേ ഉള്ളൂ, നിന്നെ കൊണ്ട് തന്നെ ഞാൻ ഇനി ആരാണെന്നുള്ളത് പറയിപ്പിക്കും, പൂജ എവിടെയാണെന്നുള്ളതും നിന്നെ കൊണ്ട് തന്നെ പറയിപ്പിക്കും എന്നൊക്കെ അർജുൻ മനസ്സിലിങ്ങനെ കരുതാണ് കേട്ടോ. പിന്നീട് സീതമ്മയോട് റാണി പറഞ്ഞിട്ടുണ്ടാവും പൂജയെ നോക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ. അതിനുവേണ്ടി ശ്രീകുട്ടൻ സീതമ്മയുമായിട്ട് വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് സീതമ്മ ചോദിക്കുന്നുണ്ട്, ഇത്രയും ചെറിയ വീട്ടിൽ ഞാൻ എങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ റാണി പറഞ്ഞിട്ടാണ്, ഇത്രയും കാലം എങ്ങനെയാണ് താമസിച്ചിരുന്നത്, ഒരു റൂമിൽ തന്നെ എല്ലാം കഴിഞ്ഞുകൂടിയിരുന്ന സീതമ്മയാണോ ഇങ്ങനെയൊക്കെ അതൊക്കെ അന്നത്തെ കാലമല്ലേ, ഇപ്പം ഞാനാകെ സെറ്റപ്പായില്ലേ, എൻ്റെ റാണി മോള് എനിക്കിപ്പോൾ അത്രയ്ക്കധികം സൗകര്യമാക്കിയിട്ടുണ്ടല്ലോ, ആ റാണി മോള് തന്നെയാണ് ഇവരെയും നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത് എന്ന് പറയണേ. അങ്ങനെ പൂജ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ അതെല്ലാം അവൾക്കേണ് അറിയുകയുള്ളൂ, റാണിക്ക് വന്നാൽ റാണിയോട് തന്നെ നീ നേരിട്ട് ചോദിച്ചോ എന്തിനാണ് എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്നുള്ളത്. റാണി ഇപ്പോൾ നിന്റെ വേഷത്തിൽ നിന്റെ വീട്ടിൽ തകർത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് നിന്റെ ഭർത്താവിൻ്റെയും വീട്ടുകാരുടെയും ഒക്കെ മുന്നിൽ എന്നൊക്കെ പറയുമ്പോൾ എന്നെ ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെടാൻ സീതമ്മ ഒന്ന് സഹായിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ നിന്നെ സഹായിക്കണേ, നീ പുറത്തു പോയാലും നിനക്ക് നിന്റെ പേരറിയില്ല, നിന്റെ വീട്ടുകാരെ അറിയില്ല, നിന്റെ വീട് എവിടെയാണ് ഒന്നും തന്നെ അറിയാത്ത നിനക്ക് പുറത്തു പോയി താമസിക്കുന്നതിനേക്കാൾ എത്രയോ നല്ല സേഫായിട്ട് ഇവിടെ ഞങ്ങളുടെ കൂടെ താമസിക്കാം, റാണി എന്തായാലും വരുമല്ലോ, അപ്പോൾ നിനക്ക് നേരിട്ട് ചോദിക്കാം എന്തിനാണ് എന്നെ ഇവിടെ കൊടുന്ന് നിർത്തിയത് എന്നുള്ളതും എന്താണ് നിന്റെ ഉദ്ദേശം എന്നുള്ളതൊക്കെ നീ നേരിട്ട് തന്നെ ചോദിച്ചോ. എന്തായാലും അവൾക്ക് നല്ല കാശ് കിട്ടുന്നുണ്ട്, അതിൻ്റെ ഒരു പങ്ക് എനിക്കും തന്നിട്ടുണ്ട്, അതുകൊണ്ട് നീ തന്നെ എല്ലാം ചോദിച്ചറിഞ്ഞാൽ മതി എന്നൊക്കെ പറയട്ടെ. അപ്പോഴൊക്കെ പൂജ ഇങ്ങനെ പൊട്ടിക്കരയാണ്, എന്തിനാവും എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നുള്ള ചിന്ത. അപ്പോൾ സീതമ്മയോട് ചോദിക്കുകയാണ്, എന്താണ് അവൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കിട്ടുന്നത് എന്ന്. അതെല്ലാം നീ തന്നെ അങ്ങ് ചോദിച്ചോ, നേരിട്ട് ചോദിച്ചോ, എന്തായാലും എത്രയും പെട്ടെന്ന് റാണി നിന്നെ കാണാൻ വരും, അപ്പോൾ തന്നെ നിനക്ക് നേരിട്ട് ചോദിക്കാമല്ലോ എന്നും പറഞ്ഞ് സീതമ്മ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ പൂജയാണെങ്കിലോ സങ്കടപ്പെട്ടിങ്ങനെ വിഷമിച്ചുകൊണ്ട് തന്നെ എനിക്ക് ഒന്നും തന്നെ ഓർമ്മയില്ലല്ലോ, ഞാൻ എവിടെയായിരുന്നു, എൻ്റെ പേരെന്താണ് എന്നൊന്നും അറിയാതെ ആകെ വിഷമിച്ചിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. ആലോചിച്ചിട്ട് റാണി വരുമ്പോൾ നേരിട്ട് തന്നെ ചോദിക്കണം എന്തിനാണ് എന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള ചിന്തയോടുകൂടി പൂജ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. പിന്നീട് അർജുൻ റൂമിലേക്ക് വരികയാണ് കേട്ടോ. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് വരുന്ന സമയത്ത് റാണി ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ അർജുൻ ചോദിക്കുക, എന്താ പൂജ നീ ആലോചിക്കുന്നത്? മാമ്പഴ പുളിശ്ശേരിയുടെ കാര്യമാണ്, അത് നീ വിട്ടില്ലേ എന്ന് ചോദിക്കും. ഏയ് അതല്ല അജുവേട്ട, എനിക്ക് ഇപ്പോൾ അക്ഷരങ്ങൾ വരെ ഓർമ്മയില്ല എന്ന് എനിക്ക് തോന്നുന്നു. അന്ന് തന്നെ എങ്ങനെയൊക്കെയാണാവോ ഞാൻ ഓർത്തെടുത്തിട്ടാണ് അന്ന് എൻ്റെ ഒപ്പ് തന്നെ ഇട്ടത് എന്നൊക്കെ പറയുമ്പോൾ അർജുൻ ഇങ്ങനെ മനസ്സിൽ ഓരോ ദേഷ്യത്തോടു കൂടി ചിന്തിച്ചിട്ട്, ആ നിൻ്റെ ഓർമ്മയൊക്കെ ഞാൻ താനെ വരുത്തിക്കോളാം എന്നുള്ള ഭാവത്തിൽ, അതിനെന്താ പൂജ, നമുക്കൊരു ഡോക്ടറെ പോയി കാണിക്കാം, എന്നിട്ട് നിൻ്റെ പഴയ ഓർമ്മകളൊക്കെ നമുക്ക് തിരിച്ചെടുക്കാം, നിൻ്റെ മറന്നുപോയ അക്ഷരങ്ങളൊക്കെ ഞാൻ ഓർമ്മിപ്പിച്ച് തരാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ റാണി ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇയാളെന്താ എന്തെങ്കിലും അർത്ഥം വെച്ചിട്ടാണോ എന്നോട് സംസാരിക്കുന്നത് എന്നിങ്ങനെ ചിന്തിക്കാൻ കേട്ടോ. എന്താ നീ ചിന്തിക്കുന്നത്? ഏയ് ഒന്നുമില്ല എന്നങ്ങ് പറയുമ്പോൾ, ആ നീ ഓരോന്ന് ആലോചിച്ച് കൂട്ടണ്ട, നീ സുഖമായിട്ട് ഉറങ്ങാൻ നോക്ക്, ഞാനിതാ വരുന്നു എന്നും പറഞ്ഞ് അർജുൻ ഫ്രഷ് ആവാൻ വേണ്ടി പോവാണ്. നിൻ്റെ എല്ലാ ഓർമ്മകളും ഞാൻ തിരികെ നിനക്ക് ഓർമ്മിപ്പിച്ച് തരുന്നതായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ മനസ്സിലിങ്ങനെ റാണി ചിന്തിക്കുന്നുണ്ട്, ഇയാൾ എന്നോട് സംസാരിക്കുന്നത് എന്തെല്ലാം മുള്ളും മുനയും വെച്ചിട്ടാണോ എന്നൊക്കെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് റാണി തന്നെ, ഏയ് ഇയാൾക്ക് അങ്ങനെയുള്ള സംശയമൊന്നുമില്ല, ഞാൻ പൂജ തന്നെയാണ് എന്നായിരിക്കും ഇയാളുടെ സംശയം. ആ അത് പോട്ടെ, എന്തായാലും ഇനിയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ഒന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അല്ല എന്നുണ്ടെങ്കിൽ ഇവൻ ഈ അർജുൻ എന്തായാലും എന്നെ പിടിക്കും, പൂജയല്ല ഞാൻ എന്നുള്ള കാര്യം ഇയാൾ മനസ്സിലാക്കും. അതുകൊണ്ട് കുറച്ച് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ റാണി സ്വയം മനസ്സിലങ്ങ് കരുതുകയാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.